നമസ്കാരം. russia ukraine യുദ്ധം അവസാനമില്ലാതെ തുടരുമ്പോൾ russia ആക്രമിക്കുമോ എന്ന പേടിയിൽ മുൻകരുതലുകളെടുക്കാൻ തയ്യാറായി സ്കാൻഡിനേവിയൻ രാജ്യമായ norway. റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന നൂറ്റി ഇരുപത്തി മൂന്ന് മൈൽ ദൂരം വേലി നിർമ്മിക്കാനാണ് norway തയ്യാറെടുക്കുന്നത്. നേരത്തെ ഫിൻലൻഡും സമാനമായ തീരുമാനമെടുത്തതിൻ്റെ പാത പിന്തുടർന്നാണ് നോർവേയും ഇപ്പോൾ വേലി നിർമ്മിക്കാൻ പോകുന്നത്. നോർവേയിലെ പ്രമുഖ മാധ്യമമായ എൻ ആർ കെയാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. നിയമവകുപ്പ് മന്ത്രി എമിലി എൻഗർ മെഹലാണ് ഇക്കാര്യം മാധ്യമത്തെ അറിയിച്ചത്. ഇത്തരത്തിലൊരു വേലി നിർമ്മിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയ മന്ത്രി ഇതിൽ സെൻസറുകളും മറ്റ് സാങ്കേതിക സംവിധാനങ്ങളും ഘടിപ്പിക്കുന്നത് കൊണ്ട് അതിർത്തിയിലേക്ക് ആര് കടന്നു വന്നാലും തങ്ങൾ പെട്ടെന്ന് തന്നെ അതിനെ തിരിച്ചറിയാനും തടയാനും മാർഗമെടുക്കും എന്നാണ് എമിലി എൻഗർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് കൂടാതെ അതിർത്തിയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി മറ്റ് മാർഗങ്ങളും തേടുമെന്ന് പറഞ്ഞ മന്ത്രി കൂടുതൽ സൈനികരെയും നിരീക്ഷണ സംവിധാനങ്ങളെയും ഏർപ്പെടുത്തുന്ന കാര്യം പരിഗണനയിലാണെന്നും അറിയിച്ചു. സ്റ്റോർസ്കോക്ക് മേഖലയിലാണ് norway റഷ്യയുമായി അതിർത്തി പങ്കിടുന്നത്. ഈ പ്രദേശത്ത് പലതവണ നുഴഞ്ഞുകയറ്റക്കാരെ പിടികൂടിയതും നടപടികൾ ശക്തമാക്കാൻ norway സർക്കാരിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. russia ukraine യുദ്ധം വീണ്ടും രൂക്ഷമാവുകയാണെങ്കിൽ അതിർത്തി അടയ്ക്കുന്നത് രാജ്യത്തിന് ഏറെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുമെന്നാണ് norway സർക്കാർ കരുതുന്നത്. ഫിൻലൻഡാകട്ടെ റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന എണ്ണൂറ്റി മുപ്പത് മൈൽ ദൂരത്തിലാണ് വേലി നിർമ്മിച്ചിരിക്കുന്നത്. norway നിയമമന്ത്രി ഈയിടെ ഫിൻലൻഡ് നിർമ്മിച്ച വേലി സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ വർഷം തന്നെ ഫിൻലൻഡ് ഈ വേലിക്കെട്ട് കടക്കാൻ ആരെയും അനുവദിക്കുന്നില്ല. ആയിടെ ആയിരത്തി മുന്നൂറിലധികം കുടിയേറ്റക്കാർ കൈവശം യാതൊരു രേഖകളുമില്ലാതെ രാജ്യത്ത് പ്രവേശിച്ചത് കൂടി മുൻനിർത്തിയാണ് ഈ കർശന നിലപാട് സ്വീകരിക്കാൻ ഇപ്പോൾ ഫിൻലൻഡ് തയ്യാറായിരിക്കുന്നത്. ഫിൻലൻഡ് നാറ്റോ സഖ്യത്തിൽ അംഗമായി മൂന്ന് മാസത്തിനകമാണ് ഇത്രയും കുടിയേറ്റക്കാർ ഫിൻലൻഡിലേക്ക് എത്തുന്നത്. വടക്കൻ അതിർത്തിയിൽ ഇനി നൂറ്റി ഇരുപത്തിനാല് മൈൽ ദൈർഘ്യം വരുന്ന വേലി കൂടി കെട്ടാൻ ഒരുങ്ങുകയാണ് ഫിൻലാൻഡ്. റഷ്യൻ അതിർത്തിയിൽ വേലിക്കെട്ട് നിർമ്മിക്കാനുള്ള സർക്കാർ തീരുമാനത്തെ നോർവേയിലെ പോലീസ് മേധാവികളും പൂർണ്ണമായി അനുകൂലിക്കുകയാണ്. അഞ്ച് ദശാംശം ആറ് മില്യൺ ജനസംഖ്യയുള്ള norway നാറ്റോ സഖ്യത്തിലെ അംഗമാണ്. എന്നാൽ അവർ യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമല്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യൂറോപ്പ് കീഴടക്കാൻ ഒരു നാൾ russia ഇറങ്ങി പുറപ്പെട്ടാൽ സമാധാനപരമായി ജീവിക്കുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ അതിനെ തടയാൻ മുൻകരുതലെടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഈ വേലി നിർമ്മാണം. എന്നാൽ russia ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ഇനിയും അന്താരാഷ്ട്ര തലത്തിൽ വേണ്ടത്ര നീക്കങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന പരാതിയും വ്യാപകമാണ്. രണ്ട് രാജ്യങ്ങളും ഇന്ത്യ ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കണമെന്ന് ആവശ്യപ്പെടുമ്പോഴും ഇക്കാര്യം ഔദ്യോഗികമായി ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ അല്ലാതെ ഒരിക്കലും ഒരു രാജ്യത്തിന് ഈ വിഷയത്തിൽ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാകാൻ കഴിയുകയില്ല എന്നുള്ളതും തീർച്ചയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകട്ടെ റഷ്യൻ പ്രസിഡന്റുമായും യുക്രൈൻ പ്രസിഡന്റുമായൊക്കെ തന്നെ വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന വ്യക്തി കൂടിയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇന്ത്യ ഇടപെട്ടാൽ ഈ വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളും ഇത്തരത്തിലുള്ള സമാധാന നിർദ്ദേശങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നതല്ലാതെ അക്കാര്യത്തിൽ വളരെ വ്യക്തമായ ഒരു തീരുമാനം ഇനിയും അതല്ലെങ്കിൽ ഒരു നയം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് എന്നുള്ളതും ഉറപ്പാണ്.